നമസ്കാരം. ഒരു പ്രത്യേക കാര്യം അറിയിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ അടുത്ത കാലത്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു സാമ്പത്തിക തട്ടിപ്പാണ്. അതും എൻ്റെ പേര് വെച്ച് ലിങ്കൊക്കെ കൊടുത്തിട്ട് സമ്മാന പെരുമഴ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ തട്ടിപ്പ് നടക്കുന്നത്. അത് മറ്റൊന്നുമല്ല, അഭിനന്ദനങ്ങൾ പേര് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെ അറിയിക്കുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. നിങ്ങളെ ഒരു റാഫിൾ വിജയിയായി തിരഞ്ഞെടുത്തതിൽ അതിയായ സന്തോഷമുണ്ട്. നമ്മുടെ ചിത്രത്തിൽ അത് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് താഴെയുള്ള നിർദ്ദേശങ്ങൾ പാലിക്കുക, ഇപ്പോൾ ഇവിടെ രജിസ്റ്റർ ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ലിങ്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതെന്ത് സംഭവമാണെന്ന് എനിക്കറിയില്ല. ഇതാരോ തട്ടിപ്പിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ലിങ്കും കാര്യങ്ങളൊക്കെയാണ്. ഇതിലെൻ്റെ പേരും ചിത്രവും ഒക്കെ ആയിട്ടൊരു സൈറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. സൈറ്റാണോ ഇതെന്ത് സംഭവം എന്നറിയില്ല. എന്തായാലും നിങ്ങളെ ഒന്ന് കാണിക്കാം. ഇതുണ്ടോ, എൻ്റെ ഫോട്ടോയും ഉണ്ട്. Welcome to Guinness Pakru എന്ന് ഞാൻ തിരിച്ച് കാണിക്കുമ്പോൾ ചിലപ്പോൾ തിരിഞ്ഞായിരിക്കും വരുന്നത്. എന്നാൽ പോലും ഇതാണത്. ഫോട്ടോയൊക്കെ കൊടുത്തിട്ടുണ്ട്. താഴെയുള്ള രജിസ്റ്റർ ബട്ടൺ ക്ലിക്ക് ചെയ്യണം, അവസാന ഘട്ടം പൂർത്തിയാക്കുക എന്നൊക്കെ ക്രെഡിറ്റ് കാർഡ് നമ്പർ നൽകണമെങ്കിൽ സൗജന്യ ഓപ്ഷനെ ഓർമ്മിപ്പിക്കാൻ ശ്രമിക്കുക തുടങ്ങിയിട്ടുള്ള, എന്തായാലും ഇതൊരു കൃത്യമായിട്ടുള്ള ഒരു എന്തോ ഒരു സാമ്പത്തിക തട്ടിപ്പ് തന്നെയാണ്. ആരും ഇതിൽ ചെന്ന് പെടരുത്. എനിക്ക് യാതൊരു വിധത്തിലുള്ള സമ്മാന പദ്ധതികളോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴിയുള്ള സാമ്പത്തിക ഇടപാടുകളോ ഒന്നും ഇല്ല. ദയവ് ചെയ്ത് എല്ലാവരും ശ്രദ്ധിക്കുക. കഴിയുന്നതും ഈ വീഡിയോ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. കാരണം പലതരത്തിലുള്ള ഓൺലൈൻ തട്ടിപ്പുകളുമാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ എൻ്റെ പേരിൽ അല്ലെ നമ്മളെ സ്നേഹിക്കുന്നവരിത് സത്യമാണോ എന്നറിഞ്ഞ് ഒരു കാരണവശാലും ഇത്തരം തട്ടിപ്പുകളിൽ ചെന്ന് പെടരുത്. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.